ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം 1 കൊരിന്ത്യർ 15:58. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവിൻ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 15-ാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചും മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചും പുനരുത്ഥാനത്തിൻ്റെ മർമ്മത്തെക്കുറിച്ചും പ്രസ്താവിച്ച ശേഷം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയിലെ വിശ്വാസികളെ സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വീണ്ടും സംസാരിക്കുന്നു. നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായിരിക്കണമെന്നും പ്രയത്നം വ്യർത്ഥമല്ലെന്നറിഞ്ഞ് കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരാകണമെന്നും പ്രബോധിപ്പിക്കുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തോടെ ആരംഭിച്ച് ദൈവജനം ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിലും അവൻ്റെ ആത്മാവിൻ്റെ ശക്തിയിലും ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന നാം ഈ ലോകത്തിൽ കർത്താവിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ വ്യർത്ഥമല്ലെന്ന് മാത്രമല്ല, അതിന് ശാശ്വതമായ ഭാവിയുമുണ്ട്. കർത്താവിൻ്റെ പ്രവൃത്തി ഒരു പ്രത്യേക ലക്ഷ്യത്തോടുള്ള പ്രവർത്തനമാണ്. സുവിശേഷത്തിൽ വിശ്വാസികളെ കെട്ടിപ്പടുത്തുവാനും അവിശ്വാസികളോട് സുവിശേഷം പറയാനുമുള്ള വേലയിൽ നാം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിനു വേണ്ടി നാം ഭൂമിയിൽ ചെയ്യുന്ന പ്രവർത്തികൾ മുഖാന്തരം ഉണ്ടാകുന്ന വേദനയും കഷ്ടപ്പാടുകളും താൽക്കാലികമാണ്. നമ്മുടെ അടിസ്ഥാനം ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ ത്യാഗപരമായ പ്രവർത്തനത്തിലുള്ള ശക്തമായ വിശ്വാസത്തോടെ കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരണം. പ്രാർത്ഥനയിലൂടെ കർത്താവുമായുള്ള ബന്ധം നിലനിർത്തുവാനും കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവാനും കഴിയണം. ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് ഉറപ്പുള്ളവരായി കുലുങ്ങാത്തവരായി നമ്മുടെ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരായി തീരുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.